അൻപത് വർഷക്കാലമായിട്ട് മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ തുടരുന്ന മമ്മൂക്കക്ക് ഇനി നേടിയെടുക്കാൻ അങ്ങനെ വലിയ കാര്യങ്ങൾ ഒന്നുമില്ല. ഈ കാലയളവിൽ അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷ ഉൾപ്പെടെ അദ്ദേഹം അതർ ഇന്ത്യൻ ലാംഗ്വേജിലും അഭിനയിച്ചിട്ടുണ്ട്. ഒരു ഹോളിവുഡ് ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ആ, കഥാപശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ഡോക്ടർ അംബേദ്കർ എന്ന ചിത്രത്തിൽ. ഇപ്പോൾ ഇതാ മറ്റൊരു ഹോളിവുഡ് ചിത്രത്തിൽ അഭിനയിക്കാൻ ഒരുങ്ങുകയാണ് മമ്മൂക്ക. എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ് എഴുപത്തിമൂന്നാം വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന മെഗാസ്റ്റാർ മമ്മൂക്ക കൊമേഴ്ഷ്യൽ സിനിമകൾക്ക് ഒപ്പം തന്നെ പരീക്ഷണ സ്വഭാവമുള്ള സിനിമകൾക്കും പ്രാധാന്യം നൽകുന്നുണ്ട്. അത്തരത്തിലാണ് മമ്മൂക്ക ഒരു ഹോളിവുഡ് കഥ സെലക്ട് ചെയ്തത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കോവിഡ് പീരീഡിന് ശേഷം മമ്മൂക്ക ഒട്ടനവധി പരീക്ഷണ സ്വഭാവമുള്ള സിനിമകളാണ് ചൂസ് ചെയ്തത്. അതിൽ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച സിനിമകൾ ഭ്രമയുഗവും അതോടൊപ്പം തന്നെ കാതൽ the core എന്ന ചിത്രത്തിലെ കഥ തിരഞ്ഞെടുക്കാൻ കാണിച്ച മനസ്സുമാണ്. അഭിനയ മികവ് കൊണ്ട് ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറിയ മെഗാസ്റ്റാർ മമ്മൂക്കയുടെ കയ്യിൽ നിന്നും ഒരു ഹോളിവുഡ് ചിത്രം കൂടെ വരുന്ന സമയത്ത് അതിൽ പ്രതീക്ഷ ഏറെയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടി എന്ന ഒരു ആക്ടർ ഇന്ത്യൻ സിനിമയുടെ ആക്ടർ മാത്രമല്ല, അദ്ദേഹത്തിന്റെ പല സിനിമകളും കാണുന്ന സമയത്ത് ഒരു വേൾഡ് ക്ലാസ് ആക്ടർ ആണെന്ന് തോന്നിയിട്ടുണ്ട്. വരാനിരിക്കുന്ന ഹോളിവുഡ് സിനിമയിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച് ഇന്ത്യൻ സിനിമയെ വേൾഡ് സിനിമകളുടെ കൂട്ടത്തിലേക്ക് എത്തിക്കാൻ മെഗാസ്റ്റാറിന് സാധിക്കട്ടെ. ആരൊക്കെ ഈ ഒരു സിനിമയുടെ ഒഫീഷ്യൽ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജനുജനാസ്.